ഒട്ടും പുളിയില്ലാത്ത നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ വട്ടയപ്പം എളുപ്പത്തിൽ തയ്യാറാക്കാം. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ ഇങ്ങനെ മാത്രമേ വട്ടയപ്പം ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഒരു വലിയ വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അരി ഒരു വലിയ ഗ്ലാസ്സിലും അളന്നെടുക്കാവുന്നതാണ്. പക്ഷേ ബാക്കിയുള്ള എല്ലാ ചേരുവകളും അതേ അളവ് ഗ്ലാസ്സിൽ തന്നെ അളന്നെടുക്കണം കേട്ടോ. ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാകും. എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൂക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഈ അരി മൂന്നോ നാലോ പ്രാവശ്യം വെള്ളം മാറ്റി കഴുകി ഒട്ടും കുതിരാൻ വെക്കാതെ വെള്ളം ഊറിപ്പോകാൻ വേണ്ടി വെക്കാം. ആ സമയത്ത് വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ട കപ്പി കാച്ചിയെടുക്കാം. അതിനായി ഒരു പാത്രത്തിൽ അരി അളന്നെടുത്ത അതേ അളവ് വെള്ളം എടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ വറുത്ത നൈസ് അരിപ്പൊടി ചേർക്കാം. ഇത് നമുക്ക് ഒട്ടും കട്ടയില്ലാതെ വെള്ളത്തിൽ കലക്കിയെടുക്കാം. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ തരിയുള്ളതോ തരിയില്ലാത്തതോ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് സ്റ്റവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുറുക്കിയെടുക്കാം. അരിപ്പൊടി ഇതുപോലെ കുറുക്കിയെടുക്കുമ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പോൾ കപ്പി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു മിനിറ്റ് നേരം കൂടി കൈവിടാതെ ഇളക്കി കുറുക്കിയെടുക്കാം. ഇപ്പോൾ കപ്പി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെക്കാം. നന്നായി ചൂടാറിയ കപ്പി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് കഴുകി വെള്ളം ഊറ്റി കളഞ്ഞു വെച്ചിരിക്കുന്ന അരി ചേർക്കാം. അരി അളന്ന പാത്രത്തിൽ അരപ്പാത്രം, അതായത് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർക്കാം. താല്പര്യമുള്ളവർക്ക് തേങ്ങ ചിരവിയത് ഒരു കപ്പ് വരെ ചേർക്കാവുന്നതാണ് കേട്ടോ. കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ പഞ്ചസാര ചേർക്കാം. മധുരം കുറച്ച് ഉണ്ടാക്കുന്നത് കാരണം ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകരുതേ. കാൽ കപ്പ് കള്ള് ചേർക്കാം. ഇതിന് പകരം കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്താലും മതിയാകും. പക്ഷേ ഈസ്റ്റ് ചേർക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൃത്യമാകാൻ കാൽ കപ്പ് വെള്ളം കൂടി ചേർക്കണേ. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയും ചേരുവ കൊണ്ട് ഒരു വലിയ അപ്പം നമുക്കുണ്ടാക്കാൻ പറ്റും. രണ്ടോ മൂന്നോ അപ്പം വേണമെങ്കിൽ ഇതുപോലെ എല്ലാ ചേരുവകളും രണ്ടോ മൂന്നോ മടങ്ങ് എടുത്താൽ മതിയാകും. പഞ്ചസാര അലിഞ്ഞു ചേരുന്നത് വരെ എല്ലാം നമ്മൾ നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറഞ്ഞത് ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ തന്നെ വെക്കാം. നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അല്പം സമയം കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഉണ്ടാക്കുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ വരെ ഇങ്ങനെ വെക്കാവുന്നതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റാം. ജാറ് മിക്സിയിൽ വെച്ച് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് വീണ്ടും ബൗളിലേക്ക് മാറ്റാം. നമുക്കിത് വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. കാലാവസ്ഥ അനുസരിച്ച് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ മാവ് തയ്യാറാവും. ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്രാവശ്യം മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായി ഒരു ഇഡലിച്ചെമ്പ് വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെച്ച് അതിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. പ്ലേറ്റ് ചൂടായി വരുന്നതിന് മുന്നേ തന്നെയായി അതിലല്പം ബട്ടർ പുരട്ടി കൊടുക്കാം. ബട്ടറിന് പകരം വെളിച്ചെണ്ണ ആയാലും മതി. പക്ഷേ ബട്ടർ പുരട്ടി പ്ലേറ്റ് ചൂടായി വന്നതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അപ്പം പ്ലേറ്റിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും. ഇപ്പോൾ പ്ലേറ്റ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് മൂടി വെച്ച് ഏകദേശം പതിനഞ്ച് മിനിറ്റ് നേരം വേവിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. മൂടി തുറക്കുമ്പോൾ ആവി തണുത്ത വെള്ളം അപ്പത്തിൽ വീഴാതിരിക്കാൻ പെട്ടെന്ന് തന്നെ എടുത്തു മാറ്റണേ. അപ്പം വെന്തോ എന്നറിയാൻ ഒന്ന് കുത്തി നോക്കാം. അപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ കുറച്ചു നേരം കൂടി വേവിച്ചെടുക്കണം. ഇനി നമുക്ക് അപ്പം ചെമ്പിൽ നിന്ന് മാറ്റി ചൂടാറാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ അപ്പത്തിൻ്റെ ചൂട് കുറഞ്ഞിട്ടുണ്ട്. ചെറിയ ചൂടുള്ളപ്പോൾ തന്നെ അപ്പം പ്ലേറ്റിൽ നിന്ന് മാറ്റണം. അപ്പം വളരെ നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. വട്ടയപ്പം ഇങ്ങനെ ഉണ്ടാക്കിയാൽ പുളിപ്പുണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒട്ടും ഒട്ടലില്ലാത്ത സോഫ്റ്റായ അപ്പം നമുക്ക് കിട്ടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.